രജിസ്ട്രർ ഓഫീസുകളിൽ ഓൺലൈൻ സംവിധാനം ഏർപ്പെടുത്തിയതോടെ ജനങ്ങൾ വലഞ്ഞു. ഓഫീസ് ജീവനക്കാർക്കും അക്ഷയ കേന്ദ്രങ്ങളിലെ ജീവനക്കാർക്കും ഓൺലൈൻ സംവിധാനത്തെക്കുറിച്ചുള്ള അപാകതയാണ് ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കിയിരിക്കുന്നത്. രജിസ്ട്രാർ ഓഫീസിലെ ഓൺലൈൻ സംവിധാനം ഇന്നു മുതലാണ് പ്രാബല്യത്തിൽ വന്നത്. എന്നാൽ ജനങ്ങൾക്ക് വേണ്ട സേവനങ്ങൾ നൽകുന്നതിന് ഉദ്യോഗസ്ഥർക്ക് വേണ്ട പരിശീലനം നൽകാത്തതിനാൽ ജനങ്ങൾ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്. ഇന്നു രാവിലെ മുതൽ വിവിധ ആവശ്യങ്ങൾക്കായി വടകര സബ് രജിസ്ട്രാർ ഓഫീസിലെത്തിയ ജനങ്ങൾക്ക് വേണ്ടിയുള്ള സേവനങ്ങൾ നൽകുന്നതിനു വേണ്ടി രജിസ്ട്രാർ ഓഫീസിലെ ജീവനക്കാർക്ക് കഴിയാത്തതു കാരണം ജനങ്ങളും ജീവനക്കാരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. രജിസ്ട്രാർ ഓഫീസിൽ നിന്നും അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി ഓൺലൈൻ സംവിധാനം വഴി രജിസ്റ്റർ ചെയ്യാൻ ആവശ്യപ്പെടുകയും എന്നാൽ അക്ഷയ കേന്ദ്രങ്ങളിലുള്ളവർക്കും ഇതിനെപ്പറ്റി ഒരു തരത്തിലുള്ള അറിവുമില്ലാത്തതിനാൽ ജനങ്ങൾ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്.
വെച്ചാൽ ഒരു കുടിക്കിണറിട്ട് കൊടുക്കുക ഇവിടെയാണ്. അപ്പോൾ ഇരുന്നൂറ്ററുപത് റുപ്യ അടിച്ച ഷീട്ട് തരും. രണ്ടാം കുടിക്കണാണ് ഞങ്ങൾ ലോണിൻ്റെ ആവശ്യമാണ്, മകൻ നാളെ ഗൾഫ് പോകുന്നതാണ്. ഇന്നിവിടെ വന്നപ്പം പറയുന്നത് അക്ഷയ മുഖാന്തരം പോകണമെന്ന്. ഇവിടുത്തെ രജിസ്റ്റർ ഓഫീസർ സാറിനും ഈ സംഭവത്തെപ്പറ്റി അറിഞ്ഞുകൂടാ. കാരണം അയാൾ പറയുന്നത് എനിക്കിതിനെപ്പറ്റി അറിഞ്ഞൂടാ, കുമസ്തന്മാരടുത്ത് കൊടുക്കട്ടെ. കുമസ്തന്മാർ പറയുന്നത് ഞങ്ങൾക്കിതിനെപ്പറ്റി കൂടാ. അങ്ങനെ അക്ഷയയിലേക്ക് പോയി. അക്ഷയ പോയപ്പോൾ അവർക്ക് പറഞ്ഞു രാവിലെ ഒമ്പത് മണിക്ക് പോയിന് മെനക്കേടുന്ന ഇവിടെ ഇതുവരെ. ഇത് സർക്കാർ പാസ്സാക്കിയതോ ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ കളിക്കുന്നതോ എന്താണ് ഞങ്ങൾക്ക് മനസ്സിലാവില്ല. കാരണം ഭക്ഷണം പോലും കഴിക്കാണ്ടാണ് ഇവിടുത്തെ ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ ഇവിടെ നിൽക്കുന്നത്. ഇതിനൊരു വ്യക്തമായ തീരുമാനം എടുക്കാതെ രജിസ്റ്റർ ഓഫീസ് വന്നിക്കും അയാൾക്കും അറിഞ്ഞുകൂടാ. രജിസ്റ്റർ ഓഫീസും പറഞ്ഞ് ഞങ്ങൾ അക്ഷയയിൽ പോവുക. അങ്ങനെ നാല് പ്രാവശ്യം അക്ഷയയിൽ പോയി. വടകരയുള്ള ഒരൊറ്റ അക്ഷയക്കാർക്ക് ഇതിനെപ്പറ്റി അറിഞ്ഞുകൂടാ. ജനങ്ങൾക്ക് വേണ്ടാത്ത നിയമം പാസ്സാക്കുന്ന ഏത് സർക്കാരായാലും, ഞാൻ യു ഡി എഫിൽ അനുകൂലിക്കുന്ന കക്ഷിയാണ് കൂടി, ജനങ്ങൾക്ക് വേണ്ടാത്ത ഒരു സംഗതി, ജനങ്ങളെ ശല്യം ചെയ്യുന്ന സംഗതി ഉടൻ പിൻവലിക്കാനുള്ള അഭിപ്രായം.
ഓൺലൈൻ സംവിധാനത്തിനെതിരെ ആധാരമെഴുത്തുകാർ അനിശ്ചിതകാല സമരവും ആരംഭിച്ചിട്ടുണ്ട്.
Enlightenment Academy of Airline Studies plus two degree കഴിഞ്ഞവർക്ക് ഇതാ ഒരു സുവർണ അവസരം. അയാട്ട കോഴ്സ് ഇപ്പോൾ വടകരയിലും. അയാട്ട ഉഫ്റ്റ ഡ്യൂറേഷൻ വൺ ഇയർ. ഇന്ത്യയിലും വിദേശത്തും എയർപോർട്ട്, എയർലൈൻ, ട്രാവൽ ഏജൻസി മേഖലകളിൽ മികച്ച അവസരങ്ങൾ. വിജയകരമായി കോഴ്സ് പൂർത്തിയാക്കുന്നവർക്ക് placement guarantee. C B S E and state വിദ്യാർത്ഥികൾക്കായി ട്യൂഷൻ ക്ലാസുകൾ. Plus one plus two science tuition plus entrance coaching, communicative English, personality development. Enlightenment Academy of Airline Studies, Roshni Building, N H Bypass, opposite new bus stand, Vadakara. Phone zero four nine six three two nine zero nine four zero. Mobile nine double four seven three five four one zero one, double nine four six four eight four three zero five.